നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ അവസാനത്തെ FIFA Ranking അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നവംബർ മാസത്തിന് ശേഷം ആ, അങ്ങനെ മത്സരങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് റാങ്കിങ്ങിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇന്ത്യൻ ടീമിനൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ടോപ്പ് ടെന്നിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Argentina, നമ്പർ വൺ ടീം Argentina യാണ്. രണ്ട് France, മൂന്ന് സ്പെയിന്, നാല് ഇംഗ്ലണ്ട്, അഞ്ച് Brazil, ആറ് Portugal, ഏഴ് നെതർലൻഡ്സ്, എട്ട് ബെൽജിയം, ഒമ്പത് Italy, പത്ത് ജർമ്മനി. ആ സ്ഥാനങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ആ- ഇതിനു മുമ്പുണ്ടായിരുന്ന ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി ഇരുപത്തേഴാം സ്ഥാനമാണ് വന്നിരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റുകളാണ് ഇന്ത്യക്കുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം ഒരു സ്ഥാനം മെച്ചപ്പെട്ടിട്ടുണ്ട്, നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ മാറ്റം ഇന്ത്യക്ക് റാങ്കിങ്ങിൽ സംഭവിച്ചിരിക്കുന്നു, നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും നമ്മൾ ഇനി ഏഷ്യൻ ടീമുകളുടെ സ്ഥാനം ഏതൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കുകയാണ്. Asia യിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. അതേസമയം ആ, ജപ്പാന്റെ FIFA Ranking പതിനഞ്ചാണ്. ഫിഫ റാങ്കിങ്ങിൽ പതിനെട്ടുള്ള ഇറാനാണ് Asia യിൽ രണ്ടാം സ്ഥാനത്ത്. Asia യിൽ മൂന്നാമതുള്ള കൊറിയക്ക് FIFA Ranking ഇരുപത്തി മൂന്നാണ്. എ എഫ് സിയിൽ നാലാമതുള്ള Australia, അവരുടെ FIFA Ranking ഇരുപത്തിയാറാണ്. അഞ്ചാം സ്ഥാനത്ത്, എ എഫ് സിയിൽ അഞ്ചാം സ്ഥാനത്ത് Qatar ആണ്, അവരുടെ FIFA Ranking നാൽപ്പത്തെട്ടാണ്. എ എഫ് സിയിൽ ആറാം സ്ഥാനത്ത് വരുന്നത് ഇറാഖാണ്, അവരുടെ FIFA Ranking അൻപത്തി ആറാണ്. ഏഴാം സ്ഥാനത്ത് ഉസ്ബെക്കിസ്ഥാൻ, FIFA Ranking അൻപത്തെട്ട്. എട്ടാം സ്ഥാനത്ത് സൗദി അറേബ്യ, FIFA Ranking അൻപത്തൊമ്പത്. ഒമ്പതാം സ്ഥാനത്ത് U A E, FIFA ranking അറുപത്തി മൂന്ന്. പത്താം സ്ഥാനത്ത് ജോർദാൻ, FIFA Ranking അറുപത്തിനാല്. ഇതാണ് Asia യിലെ മുന്നിൽ നിൽക്കുന്ന ടീമുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.